മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടി, മോഹൻലാൽ സിനിമകൾ വരെ തകർന്നടിഞ്ഞു നിന്ന കാലത്താണ് കിന്നാരത്തുമ്പികൾ സൂപ്പർ ഹിറ്റായി മാറിയത്. ഷക്കീല തുടങ്ങിവെച്ച ഇക്കിളി മസാല സിനിമയുടെ ട്രെൻഡ് പിന്നീട് വലിയ തുടർച്ചയായി മാറി. അത്തരം സിനിമകളിലൂടെ പ്രശസ്തി നേടിയ ഒരു നടിയാണ് രേഷ്മ. അക്കാലത്തിറങ്ങിയ ബി ഗ്രേഡ് സിനിമകളിലെ സജീവ സാന്നിധ്യമായിരുന്നു രേഷ്മ. മുൻനിര നായിക നടിമാരെ വെല്ലുന്ന സൗന്ദര്യവും ആകാര ഭംഗിയും രേഷ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ കാലത്ത് യുവാക്കളായ ആരാധകരെ രേഷ്മയ്ക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. രേഷ്മ മലയാളിയായിരുന്നില്ല, മൈസൂരായിരുന്നു രേഷ്മയുടെ സ്വദേശം. ഒരു സാധാരണ കുടുംബത്തിലാണ് രേഷ്മ ജനിച്ചത്. അസ്മ താനു എന്നാണ് രേഷ്മയുടെ യഥാർത്ഥ പേര്. സ്കൂൾ പഠനത്തിൽ മിടുക്കിയായിരുന്നില്ല രേഷ്മ. പക്ഷേ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുകയും ഒരു നല്ല കലാകാരി എന്ന പേര് രേഷ്മ നേടുകയും ചെയ്തിരുന്നു. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടനുഭവിച്ച കുടുംബത്തിനു വേണ്ടി രേഷ്മ കൗമാരപ്രായത്തിൽ തന്നെ തൊഴിൽ കണ്ടെത്താൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായാണ് സിനിമകളിൽ അഭിനയിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഒടുവിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായി രേഷ്മ ചെന്നൈയിലെത്തി. ബഷീർ എന്ന അമ്മാവനോടൊപ്പമാണ് രേഷ്മ ചെന്നൈയിലേക്ക് വന്നത്. തൻ്റെ ശ്രമഫലമായി കന്നഡ, തമിഴ് സിനിമകളിൽ ചെറിയ ചെറിയ റോളുകൾ രേഷ്മയ്ക്ക് ലഭിച്ചു. പക്ഷേ വലിയ പണമൊന്നും ആ സിനിമകളിൽ നിന്ന് രേഷ്മയ്ക്ക് ലഭിച്ചിരുന്നില്ല. അക്കാലത്ത് രേഷ്മയുടെ ഫോട്ടോകൾ ചില സിനിമ മാഗസിനുകളിൽ അച്ചടിച്ചു വന്നിരുന്നു. ആ ഫോട്ടോകൾ ചില പ്രമുഖ സംവിധായകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതീവ സുന്ദരിയായി മേനി പ്രദർശനം കാണിച്ച ആ ഫോട്ടോകൾ കണ്ട സംവിധായകർ അവരുടെ സിനിമകളിലേക്ക് രേഷ്മയെ ക്ഷണിച്ചു. അങ്ങനെയാണ് രേഷ്മ ഗ്ലാമർ സിനിമയുടെ ലോകത്തേക്ക് എത്തുന്നത്. അതോടെ തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷകളിൽ രേഷ്മ തിരക്കുള്ള നടിയായി മാറി. നല്ല പ്രതിഫലവും രേഷ്മയ്ക്ക് ലഭിച്ചിരുന്നു. വിവിധ ഭാഷകളിലായി നൂറിലേറെ സിനിമകളിൽ രേഷ്മ അഭിനയിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുമുണ്ട്. ആദ്യമൊക്കെ ശരീരപ്രദർശനം നടത്താൻ രേഷ്മ മടിച്ചിരുന്നു. പക്ഷെ പിന്നീട് അതീവ ഗ്ലാമറായി വിവസ്ത്രയായി രേഷ്മ സിനിമകളിൽ അഭിനയിച്ചു. അക്കാലത്തെ എ സർട്ടിഫിക്കറ്റ് ചിത്രങ്ങളിൽ തിളങ്ങി നിന്ന രേഷ്മയ്ക്ക് ഒരുപാട് ആരാധകർ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചോടെ ഇത്തരം സിനിമകളുടെ ഡിമാൻഡ് കുറഞ്ഞു. അതോടെ അവസരമില്ലാതായ രേഷ്മയെപ്പറ്റി പിന്നീട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ കൊച്ചി കാക്കനാട് കേന്ദ്രീകരിച്ച് പെൺവാണിഭം നടത്തിയ ഒരു സംഘത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ രേഷ്മയുണ്ടായിരുന്നു എന്നതാണ് എല്ലാവരും ഞെട്ടിയ വാർത്ത. സിനിമയിൽ അവസരമില്ലാതായതോടെ ശരീരം വിറ്റ് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് രേഷ്മ എത്തി എന്നതാണ് സത്യം.
അന്ന് സ്റ്റേഷനിൽ വെച്ച് പോലീസ് രേഷ്മയെ ചോദ്യം ചെയ്തതിൻ്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. പരിഹസിച്ചുകൊണ്ടുള്ള പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ അന്ന് ഏറെ വിവാദവുമായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് അന്ന് രേഷ്മയോടൊപ്പം അഭിനയിച്ചിരുന്ന ചലച്ചിത്ര താരമായ ഷക്കീല രേഷ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. രേഷ്മയ്ക്ക് നല്ല സിനിമകളുടെ ഭാഗമാവാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നും താൻ അവളോട് അഭിനയം നിർത്തി കുടുംബം നോക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നുമാണ് ഷക്കീല പറഞ്ഞത്. രേഷ്മ ഇപ്പോൾ വിവാഹിതയാണെന്നും രണ്ട് കുട്ടികളുടെ മാതാവാണെന്നും ഇപ്പോൾ മൈസൂരിൽ തന്നെ ഉണ്ടെന്നും ഷക്കീല രേഷ്മയെപ്പറ്റി പറഞ്ഞു. ഒരു കാലത്ത് വെള്ളിത്തിരയിൽ മാദക മേനി കാണിച്ച് അന്നത്തെ ചെറുപ്പക്കാരുടെയൊക്കെ ഹരമായി മാറിയ രേഷ്മ ഇപ്പോൾ മൈസൂരിലാണ് താമസം. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.